ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അവസാന കാലത്തിൻ്റെ കാര്യങ്ങൾ പറയാനല്ല കേട്ടോ. ഇതും വേണമെങ്കിൽ അത് കൂട്ടിച്ചേർക്കാവുന്നതേ ഉള്ളൂ. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ പങ്കുവെക്കാൻ പോകുന്നത് ഈ കുടുംബ വൃക്ഷത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ ഒരിക്കൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. കുടുംബ വൃക്ഷത്തിന് വേണ്ടി, അതായത് നമ്മുടെ കുടുംബത്തിൽ തലമുറ തലമുറയായിട്ട് നമ്മുടെ അപ്പൻ, അപ്പാപ്പൻ, അപ്പാപ്പൻ്റെ അപ്പൻ, അങ്ങനെ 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 ഉള്ള ആളുകളൊക്കെ ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുകയാണല്ലോ. അപ്പം അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അത് എൻ്റെ ശുദ്ധീകരണാത്മാക്കളുടെ പങ്കുവയ്ക്കലുകൾ പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കുടുംബത്തിൽ എന്തെങ്കിലും അസ്വസ്ഥത വരുമ്പോൾ ഞാനൊക്കെ ആദ്യം തന്നെ തറവാട്ടിൽ നിന്ന് മരിച്ചു പോയവർക്ക് വേണ്ടി കുർബാന അർപ്പിക്കുകയാണ് ചെയ്യുക. കാരണം അതിൻ്റെ വല്ല കുറവ് കൊണ്ട് അതിനുള്ള ഒരു സിഗ്നലാണോ ഇത് എന്ന് വിചാരിച്ച് ഞങ്ങൾ കുർബാന അർപ്പിക്കും. സ്ഥിരമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷേ ഈ അടുത്ത നാളുകളിൽ വാട്സപ്പിൽ മെസ്സേജ് വന്നു, ഓരോരുത്തരുടെ കുടുംബവൃക്ഷത്തിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞതിൻ്റെ ശേഷമാണെന്ന് അവരങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങിയത്. പക്ഷെ ഞാനപ്പോഴും പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. കുടുംബവൃക്ഷം എന്ന് പറഞ്ഞിട്ട് ഞാൻ പ്രാർത്ഥിക്കാറില്ല. അങ്ങനെ അവരുടെയൊക്കെ അനുഭവങ്ങൾ കേട്ടു, ഞാൻ അതൊക്കെ നിങ്ങളോട് പങ്കുവെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ ചിന്തിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി കുടുംബവൃക്ഷം. അപ്പോൾ എനിക്ക് മതിയാവാകാത്ത പോലെ, ഇപ്പം ഞാൻ 7 തലമുറയിരുന്ന് മരിച്ചു പോയത് എന്ന് പറയും. അത് കഴിയുമ്പോൾ ഞാൻ വിചാരിക്കും, ദൈവമേ, 7 തലമുറയ്ക്ക് പിന്നെയും മുമ്പ് കിടക്കുന്നവരോ, അപ്പോൾ അവർക്ക് കിട്ടാണ്ട് പോയില്ലേ ഈ ഈശോയുടെ തിരുരക്തം കുർബാനയിൽ. അപ്പം ഞാൻ 14 തലമുറയിരുന്ന് പോയവർക്ക് വേണ്ടി. പിന്നെ ഞാൻ ഓർക്കും, ദൈവമേ, എന്തുമാത്രം തലമുറയുണ്ടെന്ന് ആർക്കറിയാം. അതുകൊണ്ട് ഞാൻ പറയും, എൻ്റെ തലമുറ എവിടെ നിന്ന് തുടങ്ങിയോ അവിടെ വരെയുള്ള ആളുകൾക്ക് വേണ്ടി അങ്ങനെ ഞാൻ പ്രാർത്ഥിക്കും. അത് എന്തായാലും ഈശോ കേൾക്കുന്നുള്ള വിശ്വാസത്തിൽ പ്രാർത്ഥിക്കും. അങ്ങനെ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചു, ദൈവമേ, നമുക്ക് നമ്മുടെ അപ്പൻ്റെയും അപ്പാപ്പൻ്റെയും അമ്മാമ്മയുടെയും ഒക്കെ ആളുകളുടെ തറവാടുകളൊക്കെ ഒന്ന് അറിഞ്ഞിരുന്നാൽ നല്ലതാണ്. അവരുടെയൊക്കെ അപ്പന്മാരുടെയൊക്കെ പേരുകൾ എനിക്കൊന്നും അറിയില്ല. എനിക്ക് എൻ്റെ അമ്മയുടെ അമ്മയുടെ പേരറിയാം, അതിൻ്റെയും അമ്മയുടെ പേരറിയാം, മുത്യമാമയുടെ പേരറിയാം. പിന്നെ അതിൻ്റെ മേലോട്ടുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. അങ്ങനെ ഞാൻ എൻ്റെ അപ്പൻ, എൻ്റെ അപ്പൻ്റെ അമ്മ, ആ അമ്മയുടെ പേരറിയാം, അമ്മാമ്മയുടെ അമ്മാമ്മ ഞങ്ങളെ വളർത്തി ഞങ്ങൾക്ക് ഓർമ്മയുള്ളപ്പോഴാണ് മരിച്ചു പോയിട്ടുള്ളത്. 10-100 വയസ്സായിട്ടാണ് അമ്മാമ്മ മരിച്ചു പോയെന്ന് തോന്നുന്നു. പിന്നീട് ഇപ്പോൾ കുറേ വർഷങ്ങളായി. അപ്പോൾ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഒരു 130 വർഷം വയസ്സൊക്കെ കാണും. 100 വയസ്സിലാണ് തോന്നുന്നുണ്ട് അമ്മാമ്മ മരിച്ചു പോയിട്ടത്. അപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിക്കുക എപ്പോഴും, ഇങ്ങനെ ദൈവമേ, എൻ്റെ അപ്പൻ, എൻ്റെ അപ്പൻ്റെ അപ്പൻ, എൻ്റെ അപ്പൻ, അങ്ങനെ അങ്ങനെ തലമുറ, പിന്നെ അപ്പൻ്റെ അമ്മ. അപ്പം ഞാൻ ഓർത്തു, എൻ്റെ അപ്പൻ്റെ അമ്മ, ആ അമ്മയുടെ തറവാട്ട് പേര് എനിക്കറിയില്ല.
അപ്പം ഞാൻ ഓർത്തു ആരോടെങ്കിലും ചോദിക്കണം ഇനി. അപ്പൻ്റെ പെങ്ങന്മാരൊക്കെ ജീവിച്ചിരിക്കുന്നുണ്ട്, അപ്പം അവർക്കറിയാലോ. ഞാൻ അവരെ കണ്ടുമുട്ടാനും എനിക്കും പറ്റണില്ല, കാരണം ഞാനിങ്ങനെ കിടപ്പ് രോഗിക്കായി മാറിയതിന് ശേഷം. അപ്പോൾ ഇപ്പോൾ കുറച്ച് ആരോഗ്യമൊക്കെ വെച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊന്ന് ചോദിക്കണം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ചൊവ്വാഴ്ച പ്രാർത്ഥനയിൽ ഞാൻ 1 മണിക്കൂർ സമയം ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ആ സമയത്താണ് ശുദ്ധീകരാത്മാക്കളെയൊക്കെ ഞാൻ കാണുന്നത്. പ്രിയ കൂട്ടുകാരെ, ഞാൻ കാണുന്നത് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത് അവരെൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് നിൽക്കുകയാണെന്ന്. ഇത് ഞാൻ എല്ലാ വീഡിയോയിലും എടുത്തു പറയുന്നത്. പുറത്ത് നിങ്ങൾ ഈ ടോക്കിനെ കുറിച്ചോ അല്ലെങ്കിൽ ഈ അനുഭവങ്ങളെക്കുറിച്ചൊക്കെ എതിരായിട്ട് വ്യാഖ്യാനം ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. എനിക്ക് ഒരിക്കലും ശുദ്ധീകരാത്മാക്കൾ അങ്ങനെ പ്രത്യക്ഷപ്പെട്ട് കണ്ണ് തുറന്നിരിക്കുമ്പോൾ കണ്ടിട്ടുണ്ട്. 2 അനുഭവങ്ങളെ രണ്ടോ മൂന്നോ പ്രാവശ്യം അങ്ങനെ കണ്ണ് തുറന്നിരിക്കുമ്പോൾ കണ്ടിട്ടുള്ളൂ. അതൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെയൊക്കെ കണ്ണടച്ച് പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന വിഷൻസാണിത്, പ്രത്യക്ഷീകരണങ്ങളല്ല കേട്ടോ. അവരൊന്നും എനിക്ക് പ്രത്യക്ഷപ്പെട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, 3 പ്രാവശ്യമാണ് അവരിങ്ങനെ എനിക്ക് കണ്ണ് തുറന്നിരിക്കുമ്പോൾ പെട്ടെന്ന് കണ്ട് പോയത്. അതിനൊക്കെ തെളിവുകൾ പിന്നീടുണ്ടായിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളോട് പങ്കുവെച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഞാൻ ഈ ചൊവ്വാഴ്ച ദിവസം ഇങ്ങനെ പ്രാർത്ഥിക്കും. അപ്പോൾ കുറേ ആളുകളുടെ പേരും ഓരോരുത്തരുടെ അടുത്ത് ഓരോരുത്തർ നിൽക്കുന്നതൊക്കെ കാണുമ്പോൾ ഞാനിപ്പോൾ ഡയറിയിൽ എഴുതി വെക്കും, ഒരു കുഞ്ഞു പുസ്തകത്തിൽ. എന്നിട്ട് പ്രാർത്ഥന കഴിയുമ്പോൾ ഓരോരുത്തർ ചോദിക്കും, ഇന്ന നിൻ്റെ വീട്ടിൽ ഇങ്ങനെ ആളുണ്ടോ, ഇതിങ്ങനെ ഒരാളെ എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട് പറയുമ്പോൾ അതൊക്കെ സത്യമാണ്. അപ്പം അങ്ങനെ ചിലർക്കൊന്നും ചിലത് ഓർമ്മ വരില്ല. അത് കഴിഞ്ഞ് അവർ വീട്ടിൽ പോയിട്ട് അവൻ പറയും, ആ ചേച്ചി എനിക്ക് മനസ്സിലായിട്ടോ ജോസഫ് എന്ന് പറയുന്ന ആൾ ഇന്ന ആളായിരുന്നു എന്ന്. അപ്പോൾ അത് ക്ലിയറാവും. അങ്ങനെ ഞാൻ അങ്ങനെ എഴുതി ചോദിക്കും. അങ്ങനെ ഒരു ചൊവ്വാഴ്ച ഞാനിങ്ങനെ പ്രാർത്ഥന കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവരുടെയും ആളുകൾ കറക്റ്റായി, എല്ലാവർക്കും കിട്ടിയത് കറക്റ്റായിട്ട് അവർക്ക് അവരുടെ ആളുകൾ തന്നെയാണെന്ന് മനസ്സിലായി. അപ്പം ഞാൻ പറഞ്ഞു, എല്ലാവരും ഈ കണ്ട ആത്മാക്കൾക്ക് വേണ്ടിയിട്ട് കുർബാന അർപ്പിക്കണം. അതിനു വേണ്ടിയാണ് ഈ ദർശനങ്ങൾ കർത്താവ് തരുന്നത്. അല്ലാതെ ആ ചേച്ചി ദർശനം കണ്ടു, എൻ്റെ മരിച്ചു പോയി ആ പാപ്പനെ കണ്ടു, അമ്മാവനെ കണ്ടു എന്ന് പറഞ്ഞിരിക്കാനല്ല. ഞാൻ പറഞ്ഞ അവർക്ക് വേണ്ടി സഹനങ്ങൾ സമർപ്പിക്കണം, അവർക്ക് വേണ്ടി നമ്മൾ ചെറുത്തതിൻ്റെ പ്രാർത്ഥന ചൊല്ലണം, കുർബാന അർപ്പിക്കണം. തിരുരക്തം കുർബാനയെന്നാണ് നമുക്ക് കിട്ടുക. അതുകൊണ്ട് ഈശോയുടെ തിരുരക്തം അവർക്ക് വേണ്ടി നമ്മൾ കാഴ്ചവെക്കണം, പാപപരിഹാരമായിട്ട് അവരെ ഓർക്കണം. അതിനാണ് അവരെൻ്റെ അടുത്ത് വന്ന് നിന്ന് കാണിച്ചു തരുന്നത്. അങ്ങനെ ഞാനൊരു ചൊവ്വാഴ്ച എല്ലാവരും ചോദിച്ചു കഴിഞ്ഞ് നോക്കിയപ്പോൾ എൻ്റെ അടുത്ത് അന്ന് ചാക്കപ്പൻ എന്ന് പറയുന്ന ഒരു വ്യക്തി വന്ന് നിൽക്കുന്നുണ്ട്. ഞാനിത് പേരടക്കം പറയുന്നത് ഇത് എൻ്റെ കാര്യമാണ്, ഇതിനെക്കുറിച്ച് ഒരു പ്രശ്നങ്ങളുണ്ടാവേണ്ട കാര്യമില്ല. ഇത് എൻ്റെ വീട്ടിലത്തെ കാര്യമാണ്, എനിക്ക് ധൈര്യമായിട്ട് പറയാലോ. അതുകൊണ്ടാണ് ഞാൻ പേരടക്കം പറയുന്നത്. അപ്പോൾ ചാക്കപ്പൻ എന്ന ആൾ, ഞാൻ എൻ്റെ ഓർമ്മയിൽ എൻ്റെ ഫാമിലിയിൽ ഇങ്ങനൊരു പേരില്ല, ചാക്കപ്പൻ. അപ്പം ഞാൻ ഇവരോട് എല്ലാവരോടും ചോദിച്ചു, എല്ലാവരുടെ പേരുകളും ശരിയായി, അവർക്ക് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. ഞാൻ ഈ ചാക്കപ്പൻ ആരാണ്?
അപ്പോൾ ഞാൻ ഓർത്തു, ഞാൻ ആ ചാക്കപ്പനോട് അപ്പോഴേ ഞാൻ പറഞ്ഞു, എനിക്കറിയില്ല നിങ്ങൾ, പക്ഷെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, ആരാണെന്ന് അറിയില്ല. അങ്ങനെ എല്ലാവരുടെ ആളുകളെയും കിട്ടി. ഞാൻ പറഞ്ഞു, ഈ ചാക്കപ്പൻ ആരാണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ, എന്തായാലും അതിനുവേണ്ടി പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞ് അങ്ങനെ പിരിഞ്ഞു. ഈ അടുത്ത ദിവസങ്ങളിൽ ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നുവല്ലോ. ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നു. അപ്പോൾ ഈ കാര്യം ഞാൻ മറന്നുപോയി, ഇതാ എൻ്റെ ആളാണെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ എൻ്റെ കുടുംബവൃക്ഷത്താണോന്ന് അന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാൻ കുടുംബവൃക്ഷത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നു. ഞാൻ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് എൻ്റെ അപ്പൻ്റെ അമ്മയുടെ, അതായത് എൻ്റെ അമ്മാമ്മയുടെ അനിയത്തിയുടെ മകളും അതിൻ്റെ മകളും കൂടി എന്നെ കാണാൻ വന്നിരിക്കുക. ഞങ്ങൾ പറയും എലിസി എളാമ. അപ്പം ഞാൻ ഓർത്തു, എലിസി എളാമ എന്നെ കാണാൻ വരുമോ? കാരണം വെച്ച് കഴിഞ്ഞാൽ ആൾക്കിപ്പോൾ 82 83 വയസ്സുണ്ട്. അങ്ങനെ ആ എളാമയും മകളും കൂടി വന്നിരിക്കുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് എനിക്ക് മനസ്സിലായി അമ്മാമ്മയുടെ ഡീറ്റെയിൽസൊക്കെ ഇവരോട് ചോദിക്കാം. അങ്ങനെ ഇവർ കടന്നു വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ആഹാ, ഞാൻ ഇത് അതിശയായി പോയല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവരോട് സംസാരിച്ചു. പിന്നെ സംസാരിച്ചിട്ട് ഞാൻ പറഞ്ഞു, എൻ്റെ അപ്പൻ്റെ അമ്മയുടെ തറവാട്ട് പേര് എന്താണെന്ന് എനിക്ക് അറിയണില്ല എന്ന്. അങ്ങനെ അവർ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മയുടെ അപ്പാപ്പൻ്റെ പേരെന്താ, നമ്മുടെ അമ്മാമ്മയുടെ അപ്പൻ്റെ പേരെന്താ? അപ്പോൾ അവർക്ക് അതൊക്കെ എന്നോട് പറഞ്ഞു തന്നു. അങ്ങനെ പറഞ്ഞു തന്നപ്പം ഞാൻ ഓർത്തു, അമ്മാമ്മയുടെ വീട് അതുപോലെ എനിക്കറിയില്ല കേട്ടോ. അമ്മാമ്മയുടെ വീട് അമ്മാടത്തായിരുന്നു. അമ്മാടത്ത് തട്ടിൽ എന്നാണ് അവരുടെ വീട്ടും പേര്. അമ്മാടം തട്ടിൽ, തറവാട്ട് പേര് തട്ടിൽ എന്നാണ്. അപ്പം ഞാൻ അതെ തട്ടിൽ എന്നാണല്ലേ ഞാൻ എഴുതി വെച്ചു എൻ്റെ ഡയറിയിൽ. ആശുപത്രിയിൽ വെച്ചുണ്ടായ കാര്യമാണ്. അങ്ങനെ പറഞ്ഞു വന്നപ്പോൾ ആ ഇളയമ്മ പറഞ്ഞു, അമ്മാമ്മയുടെ അനിയത്തിയുടെ മകളാണല്ലോ ഈ ഇളയമ്മ. അപ്പം ആ ഇളയാമ്മയ്ക്കും നന്നായിട്ട് അറിയും, കാരണം എൻ്റെ അമ്മയുടെ അമ്മ വീടാണ്, എൻ്റെ അമ്മാമ്മയുടെ വീടാണ്. അങ്ങനെ പറഞ്ഞു, ഈ അമ്മാമ്മയുടെ ഒരു ആങ്ങളയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിങ്ങനെ ചരിത്രം എല്ലാവരുടെയും പേരുകൾ പറഞ്ഞു. അതിൻ്റെ ഇടയിൽ പറഞ്ഞു, അമ്മാമ്മയ്ക്ക് ഒരു ആങ്ങളയുണ്ട്, സ്വന്തം ആങ്ങളയല്ല. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ കസിൻ ബ്രദേഴ്സിന് ഭയങ്കര ഭയങ്കര മൂല്യമുള്ളതാണ് നമുക്ക്. അവർ ആങ്ങള തന്നെ പറയും. അതായത് അപ്പൻ്റെ ചേട്ടൻ്റെ മകൻ, അനിയൻ്റെ മകൻ, ഇവർക്കൊക്കെ ആങ്ങളയാണ്. അപ്പോൾ ഇവർ പറഞ്ഞു, അമ്മാമ്മയുടെ കസിൻ ബ്രദറിൻ്റെ ഒരു കസിൻ ബ്രദറാണ് ചാക്കപ്പൻ. ഈ ചാക്കപ്പൻ എന്ന് പറഞ്ഞ വശം എനിക്ക് എൻ്റെ ഈശോയെ, ഈ ചാക്കപ്പനെ അന്വേഷിച്ചിട്ട് ഞാൻ നടന്നിരുന്നത്. ഞാനപ്പോൾ എളാമ്മയോട് പറഞ്ഞു, എൻ്റെ എളാമ്മ, ഞാൻ ഈ ചാക്കപ്പൻ എന്ന് പറഞ്ഞ ആത്മാവ് ഏതാണെന്ന് അന്വേഷിച്ച് നടക്കായിരുന്നു. ഇത് എൻ്റെ അടുത്ത് പ്രാർത്ഥനയ്ക്കായിട്ട് വന്നിട്ടുണ്ട്, ഇത് എന്തുകൊണ്ടാണാവോ ദൈവമേ? അപ്പോൾ എനിക്ക് മനസ്സിലായില്ല. അത് കുടുംബവൃക്ഷത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ കുടുംബത്തിൻ്റെ അടിത്തട്ടിൽ കിടക്കുന്ന എല്ലാ ആത്മാക്കളും നമ്മുടെ അടുത്ത് വരും. ചിലപ്പോൾ നന്ദി പറയാനായിരിക്കും, അല്ലെങ്കിൽ ഒന്നും കൂടി വ്യക്തതയിൽ പ്രാർത്ഥിക്കാനായിരിക്കും. അപ്പം ഞാൻ പറഞ്ഞു, ഹോ, ഇതാണോ ചാക്കപ്പൻ? അപ്പം എൻ്റെ അമ്മാമ്മയുടെ ആങ്ങളയായിട്ട് വരും ഈ ചാക്കപ്പൻ. ആ ചാക്കപ്പൻ എന്ന് പറയുന്ന ആളുടെ മകനാണ് ഔസേപ്പ്.
അങ്ങനെ ആ ഔസേപ്പിൻ്റെ മകൻ എന്ന് പറയുന്നത് ഞാൻ പ്രാർത്ഥിക്കാൻ കടപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ്. അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഞാൻ നന്നായി പ്രാർത്ഥിക്കണം. അത് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് ഈ ചാക്കപ്പൻ എന്ന് പറയുന്ന ആൾ എൻ്റെ അടുത്ത് വന്നു നിന്നത്. ഞാൻ നിങ്ങളോട് ഈ ഒരു ദർശനത്തിലൂടെ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഇത്രയേ ഉള്ളൂ. അല്ലാതെ ഇത് വേറെ ദുരുപദേശമോ അല്ലെങ്കിൽ നിങ്ങളെ വഴിതെറ്റിക്കാനോ ഒന്നല്ല. ഞാൻ ശുദ്ധീകരാത്മാക്കളെ കുറിച്ച് പറയുമ്പോൾ അതൊരിക്കലും വഴിതെറ്റിക്കലല്ല, നമ്മുടെ സഭയിലുള്ളതാണ്, വിശ്വാസ പ്രമാണത്തിലുള്ളതാണ്. ശുദ്ധീകരാത്മാക്കൾ നമ്മുടെ പ്രാർത്ഥനയ്ക്കായിട്ട് യാചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ സമർപ്പണം, കുർബാന അവർക്ക് ആവശ്യമുണ്ട്. അത് എവുപ്രാസ്യമ്മയ്ക്കും മറിയം ത്രേസ്യമ്മയ്ക്കും ഒക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. എവുപ്രാസ്യമ്മയോട് ബിയാട്രിസമ്മ പറഞ്ഞില്ലേ, ഒരു 10 കൊന്ത നീ എനിക്ക് ചെല്ലിയാൽ, ഒരു കുർബാന അർപ്പിച്ചാൽ ഞങ്ങൾ രക്ഷപ്പെടുന്നു. അതൊക്കെ വിശുദ്ധർക്കുണ്ടായിട്ടുള്ള ദർശനങ്ങളാണ്. അതുകൊണ്ട് ഇത് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഒരു ആലിസ് ചേച്ചിയോ ഒരു മറ്റുള്ള ചേച്ചിമാരോ ഒന്നും വെറുതെ സ്വപ്നം കണ്ട് അങ്ങനെ പറയുന്നതല്ല. അങ്ങനെ വെറുതെ കാണുന്ന ദർശനങ്ങളൊന്നും പിന്നീട് ക്ലാരിഫിക്കേഷൻ കിട്ടില്ല. അത് വേണമെങ്കിൽ തോന്നലാകാം എന്ന് പറയാം. പക്ഷെ ഇതൊക്കെ നമുക്ക് ശരിക്കും ക്ലാരിഫിക്കേഷൻ കിട്ടുന്നുണ്ട്. കുറച്ച് ദിവസം കഴിഞ്ഞാലും ഇതിങ്ങനെ നമുക്ക് മനസ്സിലായി, അപ്പം നമുക്കറിയാം ഇത് വെറുതെ കണ്ടതല്ല. അങ്ങനെ ഞാൻ ഈ കുടുംബവൃക്ഷത്തിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ അടുത്ത് പ്രാർത്ഥന ചോദിച്ചു. അത് പ്രാർത്ഥന ചോദിച്ചത് വേറെ കുറേ കാര്യങ്ങൾക്കും കൂടി വേണ്ടിയാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളോടിത് പങ്കുവെച്ചെന്നേ ഉള്ളൂ. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ശരിക്കും കുടുംബവൃക്ഷത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് നോക്കി. ഒരിക്കൽ ഞാൻ ഈ കുടുംബവൃക്ഷത്തിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ഒരു അനുഭവം കിട്ടിയത് നിങ്ങളോട് വിശദമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരു വീഡിയോയിൽ. ഇന്ന് ഞാൻ മറ്റൊരു അനുഭവം കൂടി പറയാം. അത് എൻ്റെ അനുഭവമല്ല, വേറൊരു സഹോദരി എന്നോട് പങ്കുവെച്ചിട്ടുള്ളതാണ്. അതും കൂടെ ഞാനിത് പറയാം. ഞാനിങ്ങനെ മറ്റുള്ളവർ ഇതുപോലെ ശുദ്ധീകരാത്മാക്കളെ കാണുന്നു, ചേച്ചി എന്താണ് ഇതിൻ്റെ കാരണം എന്നൊക്കെ പറയുമ്പോൾ അങ്ങനത്തെ മെസ്സേജുകളൊക്കെ ഞാൻ എഴുതി വെക്കും, മൊബൈലിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത് പോയാലും. എനിക്ക് ഇങ്ങനെയാണ് തോന്നുന്നത്, ജോയൽ പ്രവാചകൻ്റെ പുസ്തകം 2-ാം അധ്യായത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അന്ന് ഇങ്ങനെ സംഭവിക്കും, പരിശുദ്ധാത്മാവ് എല്ലാവരുടെയും മേൽ വരും, അങ്ങനെ വൃദ്ധന്മാരെ സ്വപ്നം കണ്ട് യുവാക്കൾ ദർശനം കാണും എന്നൊക്കെ പറഞ്ഞിട്ടൊരു വചനമുണ്ടല്ലോ. എനിക്ക് തോന്നുന്നു ഈ അവസാന കാലഘട്ടത്തിൽ പലർക്കും ഇങ്ങനെ ദർശനങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ ചെളിവാരി എറിയപ്പെടും. അങ്ങനെ വരുമ്പോൾ അവർക്ക് മാനസിക ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് അവരത് പുറത്ത് പറയുന്നില്ല. ഈ ആലിസ് ചേച്ചി പിന്നെ ഇങ്ങനെ പറയുന്നത് കൊണ്ട് അവരെല്ലാ അനുഭവങ്ങളും എന്നോട് പറയാണ്, ചേച്ചി ഞങ്ങൾ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. ഞാൻ നിങ്ങളെന്താ പറയാത്ത, അയ്യോ ഞങ്ങൾക്ക് വേണ്ട, അവർ പ്രാന്താണെന്ന് പറഞ്ഞുണ്ടാക്കും, ഭ്രാന്താന്ന് പറഞ്ഞുണ്ടാക്കാൻ, എൻ്റെ ആലിസ് ചേച്ചിയെ ഞങ്ങൾക്കിങ്ങനെ കണ്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ടെന്നൊക്കെ പറയും. അപ്പം അതിൽ അത്രയും എനിക്ക് വളരെ വ്യക്തത വന്നിട്ടുള്ള അനുഭവങ്ങളൊക്കെ ഞാനിങ്ങനെ എഴുതി വെച്ചു. അപ്പോൾ ഈ സഹോദരി മുമ്പ് ഇതുപോലൊരു അനുഭവം പറഞ്ഞത് അത് വളരെ കൃത്യമായ കാര്യങ്ങളാണ് ശുദ്ധീകരാത്മാക്കൾ വന്ന് പറയുന്നത്. അപ്പം ഇവർ ഈ സഹോദരിയുടെ അപ്പൻ്റെ അമ്മ മരിച്ചിട്ട് 30 വർഷം തികഞ്ഞു. അപ്പോൾ അമ്മാമേനെ ഇവർ ഈ കുട്ടി ഇടയ്ക്കിടയ്ക്ക് കാണും. അപ്പോൾ ഇവളുടെ അപ്പനോട് പറയും, അപ്പ അമ്മാമ്മ വന്നിട്ടുണ്ടായിരുന്നു, അപ്പൻ്റെ അമ്മ വന്നിട്ടുണ്ടെന്ന് പറയും. അപ്പം അപ്പൻ പറയും, നിൻ്റെ തോന്നല എന്ന്. അതെല്ലാവരും അങ്ങനെ തന്നെയല്ലേ പറയുള്ളൂ. ആദ്യമൊക്കെ ഞാൻ ദർശനം കണ്ടപ്പോൾ എന്നോട് പറഞ്ഞ മിണ്ടി പോരുത്, മിണ്ടാണ്ട് കുത്തിരുന്നോന്ന് പറയും. പക്ഷെ പിന്നീട് ഇങ്ങനെ കാര്യങ്ങൾ സംഭവിച്ചു തുടങ്ങിയപ്പോഴാണ് ഇത് എന്താ ഈ കാണുന്നത് എന്നൊക്കെ ചിന്തിക്കാൻ തുടങ്ങി. അപ്പോൾ അപ്പം പറഞ്ഞു, നിൻ്റെ തോന്നല എന്ന് പറഞ്ഞു. അത് അപ്പം പറയും, അവരൊക്കെ സ്വർഗത്തിൽ പോയി, നീ വെറുതെ ഇങ്ങനെ കാണണമെന്നൊന്നും പറയണ്ട. അപ്പം ഈ പെൺകുട്ടി പറയും, ഇല്ല എന്നാ തോന്നണേ, അതെന്താ അമ്മാമേനെ ഞാൻ കാണുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഈ 4 വർഷം മുമ്പ് ഈ അപ്പൻ മരണത്തിൻ്റെ അടുത്തെത്തി. അങ്ങനെ മരണത്തിൻ്റെ അടുത്തെത്തിയപ്പോൾ ഒരു പ്രാർത്ഥിക്കുന്ന ചേച്ചി വന്ന് പറഞ്ഞു, നിൻ്റെ അപ്പൻ്റെ അടുത്ത് അപ്പൻ്റെ അപ്പനും ഒരു പെങ്ങളും 6 വയസ്സുള്ളൊരു കുട്ടിയും വന്ന് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അപ്പൻ്റെ അപ്പനും അപ്പൻ്റെ പെങ്ങളും 6 വയസ്സുള്ളൊരു കുട്ടി. എന്നിട്ട് പറഞ്ഞു, പിന്നെ അപ്പൻ്റെ അമ്മ വരുന്നുണ്ട്, പക്ഷെ അടുത്തേക്ക് വരാൻ പറ്റണില്ല, അതെന്താണെന്ന് എനിക്കറിയില്ലെന്ന പ്രാർത്ഥന ചേച്ചി പറഞ്ഞു. ഈ 3 പേരൂടെ ഇരിക്കണ കാരണം അവർക്ക് വരാൻ പറ്റണില്ല എന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ ഇവരെന്ത് ചെയ്തു, അമ്മാമ്മയ്ക്ക് വേണ്ടി അപ്പം പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതിനുശേഷം ഈ അപ്പൻ മരിച്ചു. മരിക്കുന്നതിന് മുമ്പ്, ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട സത്യം, മരിക്കുന്നതിന് മുമ്പ് ഈ അപ്പന് ഭയങ്കര നെടുവീർപ്പും സങ്കടമൊക്കെ കാണിക്കുക, ദുഃഖവും. അപ്പം അപ്പൻ ഇങ്ങനെ നെടുവീർപ്പും ദുഃഖമൊക്കെ കാണിച്ചപ്പോൾ ഇവിടെ ചോദിച്ചു, അപ്പ അപ്പൻ എന്തിനാ ഇങ്ങനെ ദുഃഖിക്കണത്? അപ്പൻ്റെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞില്ലേ, ഇനി സമാധാനമായി കിടക്ക്, എന്തിനാ ഇങ്ങനെ ദുഃഖിച്ച് നെടുവീർപ്പിടണേ? അപ്പോൾ ഈ അപ്പൻ പറഞ്ഞതാണ്, എൻ്റെ അമ്മ പോയില്ലല്ലോ മക്കളെ എന്ന്. അപ്പം മരിക്കുന്ന സമയത്ത് അദ്ദേഹം എന്തെങ്കിലും കാണുന്നുണ്ടാവും. മുമ്പ് അദ്ദേഹം പറഞ്ഞത്, നീ ഒന്നും മിണ്ടാണ്ട് നിന്നേ, നിൻ്റെ ഓരോ തോന്നലാണ്, അമ്മയൊക്കെ സ്വർഗത്തിലെത്തിയിട്ടുണ്ടാവും എന്നാണ് പറഞ്ഞത്. മരിക്കാറായപ്പോൾ ഇദ്ദേഹം പറയാണ്, എൻ്റെ അമ്മ പോയില്ലല്ലോ മക്കളെ എന്ന് ചോദിച്ചു. അപ്പോൾ ഇവള് പറഞ്ഞു, അത് 4 കൊല്ലം മുമ്പല്ലേ നമ്മളങ്ങനെ കണ്ടത്, കുർബാനയൊക്കെ ചൊല്ലിച്ചിട്ടില്ലേ, അന്നദാനം കൊടുത്തില്ലേ, അമ്മാമ്മ പോയിണ്ടാവും എന്ന്. അപ്പം ഈ അപ്പം പറഞ്ഞു, ഇല്ല മക്കളെ, എനിക്ക് ബോധ്യം കിട്ടിയിട്ടില്ല എന്ന്. അപ്പം ഇവർ പറഞ്ഞു, സാരല്ലപ്പ, ഞങ്ങൾ പ്രാർത്ഥിച്ചോളാം. അങ്ങനെ ഈ അപ്പൻ മരിക്കുകയാണ്. അപ്പോൾ ഇവർ ചോദിച്ചു, ഈ സഹോദരി ചോദിക്കുകയാണ്, ദൈവമേ എൻ്റെ അമ്മാമ്മ പോയാവോ പോയാവോ എന്ന് പറയുന്നത് നല്ലൊരു സ്ഥലത്തേക്ക് അമ്മാമ്മയുടെ ശുദ്ധീകരണം കഴിഞ്ഞാവോ എന്നാണ് കേട്ടോ. അല്ലാണ്ട് അമ്മാമ്മ എല്ലാവരും സ്വർഗത്തിൽ പോയിന്ന് ഒന്നും ഞാൻ പറയില്ല. കാരണം സ്വർഗവും നരകമൊക്കെ അന്ത്യവിധിയിൽ അല്ലേ വരാം. അപ്പോൾ സ്വർഗതുല്യമായ സ്ഥലത്ത് ഈശോയെ കാണാവുന്നൊരു സ്ഥലത്ത് എത്തിയോ, അമ്മാമ്മയുടെ സഹനം കഴിഞ്ഞോ എന്നാണ് ചോദിക്കുന്നത്. പോയാവോ പോയാവോ എന്നുള്ളത്, അതായത് സഹനത്തിൻ്റെ ആ സ്ഥലത്തു നിന്ന് രക്ഷപ്പെട്ടാവോ എന്നാണ് ചോദിക്കുന്നത്. കഴിഞ്ഞ നവംബർ 1-ാം തീയതി സഹോദരി വീണ്ടും ഒരു സ്വപ്നം കണ്ടു. ഈ അമ്മാമ്മ ഒരു സ്ഥലത്ത് കിടക്കാണ്, വസ്ത്രമില്ല.
അപ്പോൾ മൂത്ത ചേച്ചിയെ വിളിച്ചിട്ട് ചേച്ചിയും കൂടി ചെന്ന് ഇവർ ചോദിച്ചു, അമ്മാമ്മേ ഇത് എന്ത് കിടപ്പാ കിടക്കണേ, അമ്മാമ്മയ്ക്ക് പൊള്ളിയോ വേദനയുണ്ടോ എന്നൊക്കെ ചോദിച്ചു. സ്വപ്നമാണ് കേട്ടോ, സ്വപ്നമാണ്. അപ്പോൾ ഈ അമ്മാമ്മ പറയാണ് സ്വപ്നത്തിൽ, ഇല്ല മോളെ എല്ലാം കഴിഞ്ഞു, ഞാൻ പോവാ, ഇനി എന്നെ കർത്താവ് വന്ന് ഇപ്പം കൂട്ടിക്കൊണ്ടു പോവാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് സ്വപ്നമാണ് കേട്ടോ. അപ്പോൾ ഇവർ പറഞ്ഞു, ഇവർ വസ്ത്രമൊന്നും ഇല്ലാതെയാണ് കിടക്കണത്. അപ്പോൾ അവർ ചോദിക്കണ്, അവർ പറഞ്ഞു ഞങ്ങൾ നോക്കട്ടെ അമ്മാമ്മയുടെ ദേഹം പൊള്ളിയോന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പം ചെരിച്ചിടാനായിട്ട് ഇവർ പോവാ സ്വപ്നത്തിൽ. കമിഴ്ന്ന് കിടന്നിട്ട് പറയാണ്, ഈ അമ്മാമ്മ പറയാ, കണ്ടോ ശുദ്ധിയായില്ലേ, ഇപ്പോൾ ശരിയായില്ലേ, ഇപ്പൊ വരും കർത്താവ് എന്നെ കൊണ്ടുപോവാൻ, ഞാൻ പോവാ എന്ന് പറഞ്ഞു. അപ്പം ഇവർ പറഞ്ഞു, പിന്നെ കർത്താവ് വരല്ലേ അമ്മാമ്മേനെ കൊണ്ടുപോവാനായിട്ട് എന്ന്. അപ്പം അമ്മാമ്മ പറഞ്ഞു, ബൈബിൾ എടുക്കടി പെൺകുട്ടിയോളെ എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, 1348 പേജ് എടുക്ക് എന്ന്. ഇങ്ങനെ വരുമ്പോഴാണ് ഈ ദർശനങ്ങൾ കൃത്യമാണെന്ന് നമ്മൾക്ക് പറയാനായിട്ട് ഒരു ഉറപ്പ് കിട്ടുക. അല്ലാതെ ഇപ്പം അമ്മാമ്മ വന്നു ചിരിച്ച് കെടുത്തി വസ്ത്രം രണ്ട് കണ്ടു ഇതൊക്കെ അങ്ങനെ അങ്ങനെ സ്വപ്നമല്ലേ എന്ന് പറയാം. പക്ഷെ ഇതിൽ കൃത്യമായിട്ട് ഈ അമ്മാമ്മ പറയാണ്, ബൈബിൾ എടുക്കടി പെൺകുട്ടികളെ, എന്നിട്ട് 1348 പേജ് എടുത്ത് നോക്ക്. അങ്ങനെ വേഗം എടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഇവർക്ക് അവിടെ വെച്ച് കിട്ടി. അപ്പോൾ ഇവരോട് പറയുന്നത് അതിൽ 4 നോക്ക്. അപ്പം നോക്കുമ്പോൾ അതിൽ കർത്താവിൻ്റെ ദിനം ആസന്നം, ഇതൊക്കെ സ്വപ്നമാണ്. എന്നിട്ട് പറഞ്ഞു, കണ്ടില്ലേ ഞാൻ പോവാ എന്ന് പറഞ്ഞു. ഇവർ സ്വപ്നമൊക്കെ കഴിഞ്ഞു. നേരം വെളുത്തപ്പോൾ ഇവർ ബൈബിൾ എടുത്ത് നോക്കി. ഇവരുടെ ബൈബിളിൽ കറക്റ്റ് പേജ് 1348-ാമത്തെ പേജിൽ ഈ സംഭവം കിടക്കുന്നുണ്ട്. പ്രിയ സഹോദരങ്ങളെ, ഞാനിത് റെക്കോർഡ് ചെയ്യുമ്പോഴേ ഞാൻ നോക്കി എൻ്റെ ബൈബിളിൽ എന്താ കിടക്കണേ നോക്കട്ടെ, 1348-ാമത്തെ പേജിൽ നിന്ന്. അങ്ങനെ ഞാനിപ്പോൾ 1348 പേജ് എടുത്ത് നോക്കിയപ്പോൾ കറക്റ്റാണ്. 4 നോക്കുന്നു, 4-ാം അധ്യായം മലാക്കി 4, കർത്താവിൻ്റെ ദിനം ആസന്നം. അങ്ങനെയാണ് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. ഞാനിത് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അതോടുകൂടി പഴയ നിയമം അവസാനിച്ചു, പുതിയ നിയമം തുടങ്ങുകയായി. ബൈബിള് എല്ലാം അരച്ച് കുറിച്ച് പഠിച്ചിട്ടൊന്നുമില്ല ഞാൻ. അതുകൊണ്ട് എനിക്കിത് എവിടെ കിടക്കണേന്നൊന്നും പ്രത്യേകിച്ച് കീമോതെറാപ്പി കഴിഞ്ഞപ്പോൾ എല്ലാം നോക്കിയാലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ നോക്കിയേ ഈ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഈ 1348 എന്താ കിടക്കണേന്ന് നോക്കാം. അപ്പോൾ മലാക്കിയുടെ പുസ്തകമാണ്, 4-ാം അധ്യായം, കർത്താവിൻ്റെ ദിനമാസനം. പ്രിയ സഹോദരങ്ങളെ, ഇതൊക്കെ നമുക്ക് വിശ്വസിക്കാതിരിക്കാൻ പറ്റുമോ? ഒരു സ്വപ്നത്തിൽ അവരുടെ ശുദ്ധീകരാത്മാവായിട്ടുള്ള അമ്മ വന്ന് പറഞ്ഞ കാര്യമാണ്. അപ്പം ഇങ്ങനത്തെ സ്വപ്നങ്ങളൊന്നും വെറും കടായിട്ട് തള്ളിക്കളയരുത്. ഒരു പക്ഷേ അവസാന കാലമാകുമ്പോൾ എല്ലാവർക്കും കൊടുക്കുന്ന ദർശനമായിരിക്കും. അത് വിചാരിച്ച് പല മക്കൾക്കും വെറുതെ കുറേ സ്വപ്നങ്ങൾ കണ്ടു ദർശനം കണ്ടു എന്ന് പറയുന്നവരുണ്ട്. അത് വിവേചിച്ചറിയണം എന്ന് പരിശുദ്ധ അമ്മ പറഞ്ഞിട്ടുണ്ട്.
കണ്ട സ്വപ്നങ്ങൾ കൃത്യമായിട്ട് പിന്നീട് വരുമ്പോഴാണ് അത് ശരിയായിട്ട് സ്വർഗത്തിൽ നിന്ന് കിട്ടിയ ദർശനമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ചിലതൊന്നും സ്വപ്നം കാണുന്നവർക്ക് തന്നെ മനസ്സിലാവില്ല, ദർശനം കാണുന്നവർക്ക് മനസ്സിലാവില്ല. പക്ഷേ പിന്നീടത് സത്യമായിട്ട് തെളിയും. അതുകൊണ്ട് പിന്നീട് സത്യമായിട്ട് വന്നിട്ടുള്ള ദർശനങ്ങളോ സന്ദേശങ്ങളോ എല്ലാം സ്വപ്നങ്ങളും ഒന്നും നമ്മുടെ മനസ്സിൻ്റെ ഭാവനയല്ല, എന്താ സിക്സോഫീനിയ മറ്റത് മറിച്ചത് അതൊന്നല്ല, ഇതൊക്കെ സ്വർഗം തരുന്ന ദർശനങ്ങൾ തന്നെയാണ്. ഈ ഒരു സ്വപ്നങ്ങൾ ദർശനങ്ങൾ നിങ്ങളോട് പങ്കുവെക്കുമ്പോൾ ഒരിക്കലും ആലോചിച്ച് നിങ്ങളെ കർത്താവിൻ്റെ ബലിയിൽ നിന്ന് അകറ്റാനല്ല ഇതൊന്നും പറയുന്നത്. കർത്താവിൻ്റെ ബലിയിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കാനാണ് ഞാനിതെല്ലാം പറയുന്നത്. കാരണം എല്ലാ ശുദ്ധീകരാത്മാക്കൾക്കും ആവശ്യമായത് പരിശുദ്ധ ബലിയാണ്, പരിശുദ്ധ കുർബാനയാണ്, പരിശുദ്ധ ജപമാല പ്രാർത്ഥന, സഹനങ്ങൾ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. സഹനം നമ്മൾ ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി കുറച്ച് സഹനം കാഴ്ചവെച്ചാലുണ്ടല്ലോ പെട്ടെന്ന് അവർ രക്ഷപ്പെടുന്ന പറയണേ. കാരണം സഹനം എപ്പോഴും അവർ ശരീരത്തിൽ ചെയ്ത പാപത്തിന് ഇവിടെ ശരീരം കൊണ്ട് സഹിക്കുമ്പോൾ അതിന് ഫലമുണ്ട്. പ്രിയ കൂട്ടുകാരെ, ഞാനിത് ഈ പങ്കുവെക്കൽ ഇവിടെ നിർത്തുകയാണ്. നിങ്ങൾ ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് സ്വീകരിക്കാമെങ്കിൽ മാത്രം നിങ്ങൾ സ്വീകരിച്ചാൽ മതി, ഇല്ലെങ്കിൽ ഇത് തള്ളിക്കളയാം, നിങ്ങളൊന്നും കേട്ടിട്ടില്ല എന്ന് വിചാരിക്കാം. നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചു പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട കടമ നമുക്കുണ്ട്. സഹനസഭയിലെ മക്കള് സമരസഭയുമായും വിജയസഭയുമായും ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ സമരം ചെയ്യുന്ന നമ്മൾ സഹനസഭയിലെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഈ മൂന്ന് സഭയും കൂടിയതാണല്ലോ സിരിസഭ. പ്രിയ കൂട്ടുകാരെ, ഞാൻ പറഞ്ഞു വെക്കാൻ ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ. നിങ്ങളെല്ലാവരും കുടുംബവൃക്ഷം എന്ന് പറഞ്ഞ് എത്ര തലമുറയിൽ നിന്നാണ് ഞങ്ങൾ തുടങ്ങുന്നത്, അവർക്കെല്ലാം നിങ്ങൾ പ്രാർത്ഥിച്ചോ. ഇത് പ്രാർത്ഥിച്ചതിൽ പിന്നെ ഇതുപോലെയുള്ള അനുഭവങ്ങൾ ധാരാളം മക്കൾ വിളിച്ചു പറയുന്നുണ്ട്. ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത് ഒരിക്കലും തെറ്റല്ല. ഈ പ്രാർത്ഥനകളും ഈ അനുഭവങ്ങളൊക്കെ വിശുദ്ധരായിട്ടുള്ള ആളുകൾക്ക് ഉണ്ടായിട്ടുള്ളതാണ്. അതിൻ്റെ ഒരു ചെറിയൊരു അംശമാണ് നമ്മളൊക്കെ കാണുന്നത്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയുകയാണ്, കുടുംബവൃക്ഷത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ചോ. നമ്മുടെ തലമുറയിൽ ആരെങ്കിലുമൊക്കെ പ്രാർത്ഥന ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ആ ആൾക്ക് പരിശുദ്ധ അമ്മ ഇത് നൽകിയിരിക്കും. ഇതുപോലെ അനേകം അനേകം അനുഭവങ്ങൾ എനിക്ക് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാം പങ്കുവയ്ക്കാനുള്ള സമയമില്ലാത്തത് കൊണ്ട് ഞാൻ കൃത്യതയിൽ വന്നിട്ടുള്ള കാര്യങ്ങൾ മാത്രം തിരഞ്ഞെടുത്ത് നിങ്ങളോട് പങ്കുവയ്ക്കുന്നതേ ഉള്ളൂ. അപ്പോഴെനിക്ക് ഒരു കാര്യം മനസ്സിലായി. അമ്മാടത്ത് തട്ടിലെന്ന് പറയുന്ന തറവാട്ടിലാണ് എൻ്റെ അമ്മാമ്മ ജനിച്ചതെന്നും അമ്മാമ്മയുടെ കസിൻ ബ്രദറാണ് ഈ ചാക്കപ്പനെന്നും. അങ്ങനെ ഞാൻ ചാക്കപ്പൻ്റെ വഴിയായിട്ട് എന്നോട് വേറൊരു കാര്യം, വേറൊരു സംഭവത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളും നിങ്ങളുടെ കുടുംബവൃക്ഷത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി ധാരാളം പ്രാർത്ഥിക്കുക. അവർ നമ്മുടെ പ്രാർത്ഥന യാചിച്ച് നിൽക്കുകയാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.